നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസത്തിലാണ് നമ്മൾ. നികുതിയും നികുതി നേട്ടങ്ങളും വളരെ കാര്യമായി ചിന്തിക്കേണ്ട സമയം. നികുതി നേട്ടം നേടുന്നതിന് ലഭ്യമായ കിഴിവുകളും ഇളവുകളും മനസ്സിലാക്കുക എന്നതാണ് പരമപ്രധാനം. കൃത്യമായ നടപടികളിലൂടെ നികുതി ബാധ്യതകൾ ഗണ്യമായി കുറയ്ക്കാനാകും. സാമ്പത്തിക ആസൂത്രണം മികച്ച രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്യാനും സാധിക്കും. PPF, ELSS, NSC, EPF തുടങ്ങി നികുതി നേട്ടം നൽകുന്ന നിരവധി മാർഗങ്ങളുണ്ട്. സെക്ഷൻ 80C പോലുള്ള ആദായ നികുതി നിയമത്തിന് കീഴിലുള്ള വിവിധ വ്യവസ്ഥകൾ ഒരു നികുതിദായകൻ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വഴികൾ അവഗണിക്കുന്നതും അവയുടെ സൂക്ഷ്മത മനസ്സിലാക്കാതെ പോകുന്നതും നികുതി ഭാരം കൂട്ടും. നികുതിദായകർ പൂർണ്ണമായും ഒഴിവാക്കേണ്ട 5 നികുതി ലാഭിക്കൽ തെറ്റുകളെ പറ്റിയാണ് ഇനി പറയുന്നത്. 1. കിഴിവുകൾ അറിയാതെ പോകുന്നത്. നികുതിദായകർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണിത്. Public provident fund, equity liquid savings സ്കീമുകൾ, national saving certificate, employee provident fund തുടങ്ങി നികുതി ലാഭിക്കൽ നിക്ഷേപങ്ങൾക്ക് നിരവധി കിഴിവുകൾ നികുതി ഇനത്തിൽ നൽകാൻ സാധിക്കും. ആദായ നികുതി നിയമം സെക്ഷൻ 80C പ്രകാരം ഇത്തരം നിക്ഷേപങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ 1.5 ലക്ഷം രൂപ വരെ കിഴിവ് നൽകാൻ സാധിക്കും. 2. House rent allowance. ശമ്പളത്തിന്റെ ഭാഗമായി ഹൗസ് റെന്റ് അലവൻസ് സ്വീകരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ചില നിബന്ധനകൾക്ക് വിധേയമായി അടച്ച വാടകയിൽ ഇളവ് അവകാശപ്പെടാം. വാടക രസീതുകൾ സമർപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നതോ നിങ്ങളുടെ തൊഴിലുടമയ്ക്ക് ശരിയായ ഡോക്യുമെന്റേഷൻ നൽകുന്നതിൽ പരാജയപ്പെടുന്നതോ ഈ മൂല്യവത്തായ നികുതി ലാഭിക്കൽ അവസരം നഷ്ടപ്പെടാൻ ഇടയാക്കും. 3. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയങ്ങൾ. സ്വയം, ജീവിത പങ്കാളി, കുട്ടികൾ, മാതാപിതാക്കൾ എന്നിവർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾക്കായി അടച്ച പ്രീമിയങ്ങളിലും നികുതി നേട്ടം സ്വന്തമാക്കാം. ആദായ നികുതി നിയമം സെക്ഷൻ 80D പ്രകാരമാണ് കിഴിവ് ലഭിക്കുക. മുതിർന്ന പൗരന്മാർക്ക് ഈ വകുപ്പിന് കീഴിൽ ഉയർന്ന കിഴിവുകൾക്ക് അർഹതയുണ്ട്. 4. National pension system. Retirement സുരക്ഷിതമാക്കുന്ന നാഷണൽ പെൻഷൻ സിസ്റ്റത്തിനും നികുതി നേട്ടം സമ്മാനിക്കാനാകും. NPS സംഭാവനകൾക്ക് സെക്ഷൻ 80Cക്ക് പുറമെ സെക്ഷൻ 80CCD 1B പ്രകാരവും നികുതി ഇളവിന് അർഹതയുണ്ട്. ഈ അധിക കിഴിവ് പ്രയോജനപ്പെടുത്താത്തത് നികുതി ലാഭവും വിലപ്പെട്ട റിട്ടയർമെന്റ് പ്ലാനിംഗ് അവസരവും നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കും. 5. അവസാന നിമിഷ നികുതി ആസൂത്രണം. ഒട്ടുമിക്ക നികുതിദായകർക്കും നേട്ടങ്ങളും കിഴിവുകളും നഷ്ടമാകാനുള്ള പ്രധാന കാരണം ഇതാണ്. എല്ലാ കാര്യങ്ങളും അവസാന നിമിഷത്തേക്ക് വയ്ക്കും. അവസാനം യോഗ്യമായ കിഴിവുകൾ പോലും തിരക്കിട്ട ഫയലിംഗിൽ മറന്നുപോകും. നികുതി ലാഭത്തിന് നിക്ഷേപിക്കാൻ മാർച്ച് വരെ കാത്തിരിക്കരുത്. വർഷം മുഴുവനും നിക്ഷേപങ്ങൾ വ്യാപിപ്പിക്കാനും കൂടുതൽ നികുതിരഹിത പലിശ നേടാനും പ്രാരംഭ ആസൂത്രണം നിങ്ങളെ അനുവദിക്കും. കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുക.